വേങ്ങര ബെല്ലാരി ഇല്ലിപ്പിലാക്കൽ വാട്സാപ്പ് കൂട്ടായ്മ നാലാമത് fives one day flood light football tournament സംഘടിപ്പിച്ചു. ബെല്ലാരി ഇല്ലിപ്പിലാക്കൽ ടൂർണമെന്റിൽ വിജയികളായി. വേങ്ങര royal travels majestic tower sponsor ചെയ്യുന്ന ബെല്ലാരി ഇല്ലിപ്പിലാക്കലും പി എസ് കെ പാക്കടപ്പുറായയും തമ്മിൽ നടന്ന ഫൈനൽ മത്സരത്തിൽ ഒന്നിനെതിരെ അഞ്ച് ഗോളുകൾക്ക് ബെല്ലാരി ഇല്ലിപ്പിലാക്കൽ വിജയികളായി. ജീവകാരുണ്യ പ്രവർത്തകൻ സബാഹ് കുണ്ടുപുഴക്കൽ, ഹൈറ ഗോൾഡ് എം ഡി കാട്ടിൽ സലാം, എ കെ നാസർ, മലപ്പുറം ജില്ലാ football association treasurer Naheem Cherur, royal travels Vengara branch manager Hamza Komban എന്നിവർ മത്സരം ഉദ്ഘാടനം ചെയ്തു. A K Nasar, Suhail Padikkathodi, O K Latheef, K K Nasar, Hamza Komban, O K Abdu, Junaid, A K Jafar, Askal, K K Naseem, Muhammad Ali എന്നിവർ വിജയികൾക്കുള്ള ട്രോഫികൾ കൈമാറി. News bureau, Kottakkal.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka golden diamonds. Kanaka golden diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.